സുചേട്ടൻ്റെ ബാഗ്, സുചേട്ടൻ്റെ അവസാനം ലാസ്റ്റ് കൊണ്ടുപോയ ബാഗായത്. ഇതിനകത്ത് എന്താണെന്നറിയോ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചേക്കുന്നത്?
നമ്മുടെ kollam sudhiയെ ഓർക്കാത്ത മലയാളികൾ കുറവാണ് അല്ലെ? പുള്ളിക്കാരൻ മരിച്ചിട്ട് 7 മാസത്തോളമായി. പക്ഷെ ഇപ്പോൾ മലയാളികൾ പുള്ളിക്കാരനെ ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. പുള്ളിക്കാരനെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് എപ്പോഴും മനസ്സിലൊരു വിങ്ങലാണ് അല്ലെ? അത്രത്തോളം കഴിവ് തെളിയിച്ചൊരു കലാകാരനായിരുന്നു kollam sudhi എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളിലൂടെ കടന്നുപോയി തന്റെ ജീവിതം നിന്ന് രക്ഷപ്പെട്ടു വരായിരുന്നു. അപ്പോഴാണ് മരണം സുധിയെ തേടിയെത്തിയത്. അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരുപാട് നമ്മൾ ചിരിപ്പിച്ച ആ കലാകാരനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും പലരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് kollam sudhi അവശേഷിപ്പിച്ച ഒരു ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത്. എന്നിരുന്നാലും നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഒരു 2-3 ദിവസം മുന്നേ lakshmi nakshathra അറിയാലോ, kollam sudhi പരിപാടികൾ അവതരിപ്പിച്ചിരുന്ന സ്റ്റാർ മാജിക്കിൽ അവതാരികയായിരുന്നു lakshmi nakshathra. അപ്പൊ പുള്ളിക്കാരി കഴിഞ്ഞ ക്രിസ്മസ് വിസിറ്റ് എന്ന രീതിയിൽ kollam sudhiയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അറിയാലോ, അവിടെ ഇപ്പൊ ഭാര്യയും 2 മക്കളാണുള്ളത്. ആ പോയ വീഡിയോ പുള്ളിക്കാരി യൂട്യൂബിൽ വീഡിയോ ഒക്കെ അപ്ലോഡും ചെയ്തിട്ടുണ്ടായിരുന്നു. പോയത് വളരെ നല്ല കാര്യമാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് lakshmi nakshathra യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടപ്പോൾ ചില ഭാഗങ്ങളിൽ എനിക്ക് എന്തോ ഭയങ്കര വിയോജിപ്പ് തോന്നി, എന്തോ ഒരു ഭയങ്കര വിമിഷ്ടം പോലെ. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
നമ്മുടെ സുധിച്ചേട്ടൻ വിട്ട് പോയിട്ട് ഇപ്പൊ 7 മാസമായി. സുധിച്ചേട്ടൻ ക്രിസ്മസ് ഒക്കെ എന്ന് പറഞ്ഞാൽ രേണുവിനെ ആണെങ്കിലും കിച്ചുവിനെ ആണെങ്കിലും ഋതപ്പനെ ആണെങ്കിലും അത്രയും അവര് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. സുധിച്ചേട്ടൻ ഇല്ലാത്തൊരു കുറവ് വലിയൊരു കുറവ് തന്നെയാണ്. പക്ഷെ നമ്മളാൽ പറ്റുന്ന രീതിയിൽ കുറച്ചു നേരമെങ്കിലും അവരെ ഒന്ന് ചിരിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമല്ലേ.
തീർച്ചയായും അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ട സമയത്ത് ചിരിപ്പിക്കാൻ പോയിട്ട് അവരെ കരയാൻ വേണ്ടി പോയ പോലാണ് എനിക്ക് തോന്നിയത്. എന്തോ ഒരുമാതിരി BGM കുത്തിക്കയറ്റി ഡ്രാമാറ്റിക് ആക്കിയ പോലെ. ശരിയാണ്, ഇവിടെ lakshmi nakshathra ചെയ്യുന്ന വളരെ നല്ലൊരു കാര്യമാണ്, നാഥനില്ലാത്തൊരു കുടുംബത്തിനെ ആശ്വസിക്കാൻ വേണ്ടി പോവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ ആ BGM എന്തോ അങ്ങ് പിടിക്കാത്ത പോലെ ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും. ബാക്കി കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഹലോ, അപ്പൊ ഇതിലും ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ ഒരു ഉറക്കത്തിൽ നിന്നാണ് കേട്ടോ. കാരണം ഇന്ന് കാലത്ത് മുതൽ ഒരുപാട് യാത്രകളും അലച്ചിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇനിതാ സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളെല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ സ്കിൻ കെയർ അല്ലെങ്കിൽ റുട്ടീൻ അല്ലേ.
അതെ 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 അതെ, എന്തോന്നടേ ഇതൊക്കെ. ഈ സ്കിൻ കെയറിന്റെ റൂട്ടീന് കാര്യമൊക്കെ എന്തിനാടാ ഓ ഇവിടെ പറയുന്നത്? അതിന്റെ ഇടയിൽ കൂടെ പുള്ളിക്കാരുടെ ഒരു പ്രൊമോഷന്. ആ സംഭവം മനസ്സിലായല്ലോ, kollam sudhiന്റെ കണ്ടന്റ് ആണ്. സ്വാഭാവികമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര റീച്ച് ആയിരിക്കും, നല്ലോണം ആളുകൾ കയറി കാണും. അത് മനസ്സിലാക്കി ഒരു പ്രൊമോഷൻ വീഡിയോ അങ്ങ് കുത്തിക്കയറ്റിയ പോലെ എനിക്കതാണിത് കണ്ടപ്പോൾ ഫീൽ ആയത്. ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ട കണ്ടന്റ് ആണത്, അല്ലെങ്കിൽ നിങ്ങളെന്നെ ഒന്ന് പറഞ്ഞിരിക്കും. എന്തൊരു ബിസിനസ് മൈൻഡോട് കൂടി സുധിന്റെ വീട്ടിൽ വിസിറ്റ് നടത്തിയ പോലെയാണ് ഇടയിൽ കൂടി പ്രൊമോഷൻ കുത്തിക്കയറ്റിയപ്പോൾ എനിക്ക് തോന്നിയത്. അല്ലാത്ത പക്ഷം ഒരിക്കലും ഈ പ്രൊമോഷൻ ആഡ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. 36 മിനിറ്റോളം ഈ വീഡിയോ വരുന്നുണ്ട്, അതിൽ 7 മിനിറ്റോളം പ്രൊമോഷനാണ്. നല്ലോണം കിട്ടും ഈ പ്രൊമോഷൻ നടത്തി കഴിഞ്ഞാണെങ്കിൽ. ഇവരെന്തോ സുധിയുടെ കുടുംബത്തിന് വേണ്ടി ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇതിൽ കാണുന്നുണ്ട് അല്ലേ? അപ്പൊ സുധിയുടെ കുടുംബത്തിന് വേണ്ടി അത്യാവശ്യം കാശ് മുതലാക്കിയിട്ടാണ് ഇവർ പോകുന്നത്. പക്ഷെ അതിന് 10 ഇരട്ടി എന്തായാലും ഇവർക്ക് ഈ പ്രൊമോഷൻ കൊണ്ട് കിട്ടിയിട്ടുണ്ടാകും. കുറച്ച് മുടിക്കാരെന്താ 10 ഇരട്ടി ലാഭം കൊയ്യാലോ അല്ലേ?
അതാണ് ബിസിനസ് മൈൻഡ്. എന്തായാലും കൊള്ളാം, ബാക്കി ഉണ്ടോ? ഇതെന്തോന്നുണ്ട് ഇത് സീരിയലോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. തുടരുന്നൊക്കെ അല്ലേ? lakshmi nakshathra തന്നെ മുമ്പ് ഇവിടെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ക്യാമറ വർക്കിനും എഡിറ്റിംഗ് വർക്കിനൊക്കെ ഒരു ടീം ഉണ്ട് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ എഡിറ്റ് ചെയ്തവനെ സമ്മതിക്കണം. അമ്മാതിരി പണം അവൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും ചെക്കന് ഭാവിയുണ്ട്. പുതിയ എന്തെങ്കിലും സീരിയൽ തുടങ്ങുന്നുണ്ടെങ്കിൽ അതിലേക്ക് അവൻ അപ്പോയിന്റ് ചെയ്യുക. അമ്മാതിരി പണിയാണ് അവൻ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. എന്തായാലും ഇതിൽ എഡിറ്റർ ഒരു കില്ലാടി തന്നെ അല്ലേ? ബാക്കി ഉണ്ടോക്കാം.
എന്താ ഒരു കള്ളത്തരം?
ഞാൻ സുതിയാ, പിന്നെന്താ.
ഞാൻ സുഡിയാ. ആ, ഞാൻ സുധിയാന്ന്. ശരിക്കും സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സെലിബ്രേറ്റ് ചെയ്യാൻ മുന്നിലുണ്ടായിരിക്കും. അപ്പോ അങ്ങനെ ക്രിസ്മസ് ആയപ്പോ രേണുവിന് ഭയങ്കര ഒരു അല്ലേ
ഭയങ്കര വിഷമമാണ്. പുതിയ വീട് വെച്ചിട്ട് ചിഹ്നമൊക്കെ വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് സുചേട്ടൻ അങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോയത്.
ഒന്നും പറയാനില്ല. ഇതൊരുമാതിരി ഗോഡ് ഫാദർ സിനിമയിൽ ജഗദീഷ് എണ്ണൊക്കെ തേച്ചിങ്ങനെ നിൽക്കുന്ന പോലെ സുധീന്റെ പേര് പറയാൻ കാത്തിക്കാണ് അപ്പം BGM ഇടാൻ. എവിടെ kollam sudhiന്റെ പേര് പറയുന്നുണ്ട് അവിടെ BGM ആണ് അല്ലേ? Wherever Kollam Sudhi BGM is there എന്ന് പറഞ്ഞ പോലെ. എന്തായാലും സംഭവം മൊത്തത്തിൽ ഓവറായി ചളായിക്കണം, ഒന്നും പറയാനില്ല. ബാക്കി കൂടി കണ്ടോക്കാം.
വർഷം ആലോചിക്കുമ്പോഴേ ഇവന്റെ ഓരോ ഗ്രോത്തും, ചെറിയ കുട്ടിയായിരുന്നു, ഇപ്പൊ നല്ല ഹൈറ്റ് ഒക്കെ വെച്ച് ഭയങ്കര വലുതായി, ഭയങ്കര അച്ഛൻകുട്ടി, രണ്ടുപേരും അച്ഛൻകുട്ടികളും അതുപോലെ തന്നെ അല്ലേ?
അതെ അതെ, വിധി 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 കൊണ്ടുപോയി സുചേട്ടനെ.
നമ്മള്
പക്ഷെ കൊണ്ടുപോയിട്ടില്ല, ആളിവിടെ തന്നെ ഉണ്ട്. ഞങ്ങൾ എവിടെ ഉണ്ടോ അവിടെ ഉണ്ട് ഏട്ടൻ.
രേണു എപ്പോഴും പറയാറുണ്ട് സുചേട്ടന്റെ സ്മെല്ല് രാത്രിയാവുമ്പോ വരും, അങ്ങനെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
എന്തോന്നേടെ ഇത്, ഒന്നും പറയാനില്ല. പറഞ്ഞാൽ കൂടി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ തൊട്ടിനും പിടിച്ചിലേക്ക് BGM കുത്തി കയറ്റേണ്ട ആവശ്യം എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇമോഷണൽ എന്തോ ഉണ്ടാക്കാൻ നോക്കാണ് ആ സംഭവം, അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഇപ്പൊ ഇവിടെ kollam sudhiന്റെ ഭാര്യ അവരെ സംസാരിക്കുന്നത് വളരെ നോർമൽ പേസിലാണ് അല്ലേ? അതിനെന്തോ BGM കുത്തിക്കയറ്റി എന്തോ സംഭവമാക്കാൻ നോക്കുന്ന പോലെയാണ് കാണുമ്പോൾ തോന്നുന്നത്. ഈ BGM കേൾക്കുമ്പോൾ തന്നെ ഒബ്വിയസ്ലി എനിക്കൊരു ഓക്വേർഡ് ഫീൽ ആണ് തോന്നുന്നത്. എന്തിനായിരുന്നു ഇതിന്റെയൊക്കെ ആവശ്യം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞ് സുധിന്റെ മൂത്ത മോൻ എന്തോ പറയുന്നുണ്ട്. ഇനി അവൻ പറയുമ്പോൾ എന്ത് BGM ആണോ കുത്തിക്കയറ്റാൻ പോകുന്നതും കൂടി ഒന്ന് കണ്ടുനോക്കാം.
എന്താ സുചേട്ടനെ പറ്റി പെട്ടെന്ന് ഓർമ്മ വരണേ നിനക്ക്?
ഉം, അതെ അതെ.
ഇതിനെ പറ്റി
ആ, എല്ലാം ഇങ്ങനെ പെട്ടെന്നിങ്ങനെ പെട്ടെന്നിങ്ങനെ പോവും. പണ്ട് തൊട്ടുള്ള കാര്യങ്ങളോരോന്നിങ്ങനെ.
അപ്പോ എന്താ
എന്താ ഒന്നുമില്ല. എന്താ ചേച്ചി എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെയൊക്കെ? വേണ്ടടുത്ത് വേണ്ടാത്തടത്തൊക്കെ ഇങ്ങനെ BGM കുത്തി കയറ്റാ. എന്തായാലും ചേച്ചി ഞാൻ വീണ്ടും പറയുന്നു, എഡിറ്റർ ഒരു സംഭവമാണ് കേട്ടോ. ആ എഡിറ്റ് ചെയ്താക്കി എന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കണം. കാരണം 10 പറഞ്ഞോടത്ത് അവന് 100-ന് പണിയെടുക്കുക. ഇതിനും മികച്ച എഡിറ്റർ സ്വപ്നങ്ങൾ മാത്രം. അപ്പൊ എഡിറ്ററെ കാര്യമായിട്ട് പരിഗണിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ബാക്കിയും കൂടി കണ്ടോ.
സുച്ചേട്ടൻ്റെ ബാഗ്, സുച്ചേട്ടൻ്റെ അവസാനം ലാസ്റ്റ് കൊണ്ടുപോയ ബാഗായത്. ഇതിനകത്ത് എന്താണെന്നറിയോ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചേക്കുന്നത്?
അപ്പോ സുചേട്ടന്റെ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. ടാറ്റ പോവാ.
എന്താ പറയതിന്, ഒന്നും പറയാൻ തോന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ lakshmi nakshathra ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരിക്കലും ഈ വീഡിയോയിൽ കരയില്ല. മുമ്പ് സുധിച്ചേട്ടനെ കുറിച്ച് കരഞ്ഞ് വീഡിയോ ഇട്ടത് കാരണമായിട്ട് എല്ലാവരും എന്നെ ഏറി കയറ്റിയതാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ കരയില്ല നോക്കി. ഈ വീഡിയോ ഉടനീളം എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, ലക്ഷ്മി കരയുന്നത് നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. വിതുമ്പുന്നൊക്കെ കാണാൻ പറ്റും, പക്ഷെ കരയുന്നതായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ ആ കരയാൻ പറ്റാത്തതിന്റെ കുറവ് BGM ഇട്ട് പുള്ളിക്കാരി നികത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്നിനൊരു കുറവ് വരുത്താൻ പാടില്ലല്ലോ. കരയില്ലെങ്കിൽ BGM അല്ലേ. എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല മേക്കപ്പ് തന്നെ. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
സൂര്യച്ചനെ മരിച്ചുപോയി.
ആ ആ സാരമില്ലേ,
ഇതൊക്കെ ആരാ പറഞ്ഞു കൊടുക്കണേ?
എനിക്കറിയത്തില്ലടാ.
എനിക്ക് ഇഷ്ടപ്പെട്ട സൂര്യച്ചൻ,
ആ കൊച്ചിന് ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട സുധി.
എനിക്ക് വേണമെന്ന് ഇഷ്ടപ്പെട്ട, എനിക്ക് അപ്പച്ചനെ അപ്പാനെ ഇഷ്ടപ്പെട്ട, എനിക്ക് അമ്മേനെ ഇഷ്ടപ്പെട്ട, എനിക്ക് ചിച്ചുനെ ഇഷ്ടപ്പെട്ട, പിന്നെ
സുജി അച്ഛന്. ഉം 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 ഉം. ചിന്നു ചേച്ചിയോ? ചിന്നു ചേച്ചി ഇഷ്ടപ്പെട്ടോ?
ചിന്നു ചേച്ചി ഇഷ്ടപ്പെട്ട.
ആ അതാ വീട്.
അതാണ് വീട്.
എന്താണ് ആ ലാസ്റ്റിൽ എഫക്റ്റ് അല്ലേ? 100 വാട്ടിന് ബൾബ് എത്തിച്ച മാതിരി പറ്റിയ BGM പറ്റിയ എഫക്റ്റും. എന്തായാലും ഇവിടെ ഈ കുട്ടി പറയുന്നുണ്ടല്ലോ, എനിക്ക് സുധിയെ ഇഷ്ടമാണ്, ചിന്നു ചേച്ചി ഇഷ്ടമാണെന്നൊക്കെ. ഇത് കാണുന്ന സമയത്ത് കുട്ടിനെ കൊണ്ടെന്തോ പറഞ്ഞ് ചെയ്യിപ്പിച്ച പോലാണ് എനിക്ക് തോന്നിയത്. ചിലപ്പോൾ കുട്ടി നോർമൽ ഫേസിൽ അങ്ങ് പറഞ്ഞതായിരിക്കും. പക്ഷേ ഈ സ്ലോ മോഷനും BGM ഒക്കെ ഇട്ട് ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് പറഞ്ഞ് ചെയ്യിപ്പിച്ച ഫീലാണ് ഓഡിയൻസിന് തോന്നുന്നത്. അതിനൊക്കെ ആവശ്യം എന്തായിരുന്നു? അവിടെ നിന്നും BGM slow മോഷനൊന്നും കുത്തി കയറ്റേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. എന്നെ ഏറ്റവും ചൊടിപ്പിച്ച അതൊന്നല്ല. ഇതുമായി ബന്ധപ്പെട്ട് 2 വീഡിയോ lakshmi nakshathra ചെയ്തിട്ടുണ്ട്. ആ 2 വീഡിയോ മില്യന് കഴിഞ്ഞിട്ടുണ്ട്, ട്രെൻഡിങ്ങിലും കയറിയിട്ടുണ്ട്. അങ്ങനെ ട്രെൻഡിങ് കയറിയ സമയത്ത് പുള്ളിക്കാരി അടുത്ത കമ്മ്യൂണിറ്റി ടാബ് ഇട്ടിട്ടുണ്ട്, it's trending എന്നും പറഞ്ഞുകൊണ്ട്. ഇതിനൊക്കെ എന്താ ഞാൻ പറയുന്നത്? എന്തോ ട്രെൻഡിങ് കയറ്റാൻ വേണ്ടി റീച്ച് ഉണ്ടാക്കാനും വേണ്ടിയാണോ സുധിയെ വെച്ച് ഈ കണ്ടന്റ് ചെയ്തത്? അങ്ങനെ ഒരു ഇന്റൻഷൻ ഉണ്ടായത് കൊണ്ടല്ലേ കമ്മ്യൂണിറ്റി ടാബിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്? അതിനൊരു ആവശ്യമില്ലായിരുന്നു. അപ്പൊ എല്ലാം കൊണ്ടും ഈ കണ്ടന്റ് പറയിപ്പിച്ച പോലാണ് എനിക്ക് തോന്നിയത്. ഈ കണ്ടന്റ് ചെയ്തത് കൊണ്ട് തെറ്റില്ല.
നോർമലി അങ്ങ് ഷൂട്ട് ചെയ്ത് ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. സംഭവം ഓഡിയൻസിന് ഇമോഷണലി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഈ BGM-ഉം ഈ എഫക്റ്റ് ഒക്കെ എടുത്ത് ചേർത്തത്. അതിന്റെ ആവശ്യമില്ലല്ലോ. ചിലപ്പോൾ സുധിയെ കുറിച്ച് ഭാര്യ നോർമലി സംസാരിക്കുമ്പോൾ തന്നെ ഓഡിയൻസ് ഇവിടെ നന്നായി കണക്ട് ആവും. കാരണം അത്രയും ഇമോഷണലി മലയാളികൾ അറ്റാച്ച്ഡ് ആണ് ഇവരുടെ കുടുംബത്തോട്. അങ്ങനെ തന്നെ അത് ചെയ്തിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. സലീംകുമാർ മുമ്പ് പറഞ്ഞ പോലെ ഇനി എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതെന്നാണ് അവസ്ഥ എന്ന് പറഞ്ഞ മാതിരിയായി പോയി ലക്ഷ്മി നക്ഷത്രന്റെ അവസ്ഥ.